രണ്ട് കൈയുള്ള നല്ല ആരോഗ്യവും മെയ്വഴക്കവുമുള്ള ഒരാൾക്ക് പോലും ജയിലിലെ പടുകൂറ്റൻ മതിലുകൾ ചാടിക്കടക്കുക ഏറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അങ്ങനെയിരിക്കെ ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി എങ്ങനെ മതിൽ ചാടിക്കടന്നു എന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുകയാണ്. ആഹാരം കഴിക്കുന്നത് കുറച്ച് ശരീരഭാരം കുറച്ചതും മതിൽ ചാടാൻ തുണികൾ ശേഖരിച്ചതും സെല്ലിലെ കടുപ്പമേറിയ കമ്പികൾ ദ്രവിപ്പിച്ച ശേഷം മുറിച്ചു മാറ്റിയതും ജയിൽ ഉദ്യോഗസ്ഥർ ആരും അറിഞ്ഞതേയില്ല. ചോറ് ഒഴിവാക്കി ചപ്പാത്തി മാത്രമായിരുന്നു അയാൾ ആഴ്ചകളായി കഴിച്ചിരുന്നത്. ശരീരത്തിന്റെ വണ്ണം കുറച്ച് രണ്ട് കമ്പികൾ മുറിച്ചു മാറ്റിയ ചെറിയ വിടവിലൂടെ പുറത്തു കടക്കാൻ വേണ്ടിയായിരുന്നു ഇതെന്നാണ് കരുതുന്നത്. പുറത്തുനിന്നും ജയിലിനുള്ളിൽ നിന്നും വ്യക്തമായ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് സംശയവും ഉയരുന്നുണ്ട്. സെല്ലിലെ കമ്പി ചെറുതായി മുറിച്ച ശേഷം ഉപ്പുപയോഗിച്ച് ദ്രവിപ്പിക്കുകയായിരുന്നു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതിനെല്ലാം മാസങ്ങൾ വേണം. ഇത്ര സമയമെടുത്ത് അതിവിദഗ്ധമായ ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തെങ്കിലും ഒരിക്കൽ പോലും അത് കണ്ടുപിടിക്കാനോ സംശയം തോന്നിയ സെൽ പരിശോധിക്കാനോ ആരും തയ്യാറായില്ല. ഗോവിന്ദച്ചാമി പാർപ്പിച്ചിരുന്ന സെൽ റൂമിൽ ആവശ്യത്തിന് വെളിച്ചമുണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമി അവസരമാക്കി. ഫെൻസിംഗിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ലെന്നാണ് അറിയുന്നത്. കറണ്ട് പോയാൽ പകരം സംവിധാനമൊരുക്കാൻ ജനറേറ്റർ സംവിധാനങ്ങൾ ജയിലിൽ ഉണ്ടാവണം. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നൽകിയിട്ടുണ്ട്.